Money magic ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം ടൗണാണ്. ഒറ്റപ്പാലം ടൗണിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഒരുപാട് സിനിമാ ഷൂട്ടുകൾ നടക്കുന്ന ഫിലിം സിറ്റിയൊക്കെ ഉള്ള ഒരു ടൗണാണ്. ആ ടൗണിൽ നിന്നും വെറും 2 കിലോമീറ്ററിൽ ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. വീട് ഏകദേശം 1000 സ്ക്വയർ ഫീറ്റ് വീട് വലിപ്പം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബസ് റൂട്ടിൽ, നിലവിൽ ബസ് റൂട്ടിൽ നിന്നും നമ്മുടെ വീട്ടിലേക്ക് ഒരു 500 മീറ്റർ മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന എല്ലാ വണ്ടികളും പോകാൻ പറ്റുന്ന ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് വീടുള്ളത്. വീടിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് 2 തെങ്ങുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് കയറുമ്പോൾ നമുക്കറിയാം മതിലോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ പണികൾ മാത്രമാണ് ഉള്ളത്. അത് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വീട് ഒരു മോടി പിടിപ്പിക്കാൻ പറ്റും. പുറകിലോട്ട് നമ്മൾ സൈഡിലേക്ക് പോകുന്ന സമയത്ത് അത്യാവശ്യം ചെറിയൊരു സ്പേസ് ഉണ്ട്. സൈഡിലായിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരാളിൽ നടന്നു പോകാനുള്ള സ്പേസേ ഉള്ളൂ. 5 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ 5 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട്. ഇതിൻ്റെ പുറകു വശത്തായിട്ട് തന്നെ അവരൊരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ബാത്റൂം നമുക്ക് കാണുമ്പോൾ നിലവിൽ കുറച്ച് ഡോറും കാര്യങ്ങളൊക്കെ ഒന്ന് വർക്ക് ചെയ്യണമെന്നുണ്ട്. നമ്മളിവിടെ എത്തുമ്പോൾ ഏകദേശം സന്ധ്യയായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ഒരു ഇത് കാരണം ഞാൻ പുറത്ത് ബാത്റൂം തുറന്ന് നോക്കിയിട്ടില്ല. ഇവിടെ നമ്മുടെ ഈ പുറത്തും അത്യാവശ്യം വിറകും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അത് മാത്രമല്ല നമുക്ക് ഈ വീട്ടിൽ വരുന്നത് ബോർവെല്ലല്ല, ഓപ്പൺ കിണറാണ്. കിണറൊക്കെ അവർ മറ്റേ ഗ്രില്ലൊക്കെ ഇട്ട് മൂടി സേഫാക്കി വെച്ചിട്ടുണ്ട്. ഇതിനടുത്ത് തന്നെ പള്ളി, സ്കൂള്, അമ്പലം, മദ്രസ അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും തൊട്ടടുത്ത് തന്നെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ഹാള് കഴിഞ്ഞാൽ നേരെ കയറി പോകുന്നത് റൂമിലോട്ടാണ്. റൂം അത്യാവശ്യം ചെറിയ വലുപ്പമുള്ള റൂമാണ്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം അല്ല, ഇവിടെ നിന്നൊരു ഡോറുണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം പോലെ. ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ ഒരു ബാത്റൂം ഉണ്ട്. ഇന്ത്യൻ ക്ലോസറ്റാണ് അതിൽ നിലവിൽ വെച്ചിരിക്കുന്നത്. 2 റൂമിനും പാടെ കോമൺ ആയിട്ടാണ് ഈ ബാത്റൂം ഉള്ളത്. നമുക്ക് പക്ഷേ 2 റൂമിനും ഒരു അറ്റാച്ച്ഡ് പോലെ തോന്നിപ്പിക്കുന്ന ഒരു കോമൺ ബാത്റൂമാണ്. ഇതാണ് മറ്റൊരു റൂം. ഈ പറഞ്ഞ റൂം ചെറിയൊരു റൂമാണ്. അവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് വന്ന ഒരു ഡൈനിങ് ഹാളാണ്. അവിടെ നിന്ന് മുകളിലേക്ക് ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ പണികൾ കുറച്ച് ബാക്കിയുള്ളതായിട്ട് നമുക്കിപ്പോൾ കാണുന്നുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ അടുക്കളയിലേക്കാണ് പോകുന്നത്. നമുക്കൊന്ന് അടുക്കള കണ്ടു നോക്കാം. അപ്പോൾ പാർട്ടി ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 27 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് ഒറ്റപ്പാലം ഏരിയയിൽ വീട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. ഇതാണ് അടുക്കള. അടുക്കള അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു അടുക്കളയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.